Bigg boss Malayalam season സിക്സിൽ നമ്മുടെ ജാസ്മിൻ്റെ അച്ഛൻ അകത്ത് വന്നപ്പോൾ കാണിച്ച നാടകമെല്ലാം നമ്മളെല്ലാവരും കണ്ടു. അതായത് മകൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, നീ നന്നായിട്ട് ഗെയിം കളിക്ക്, കപ്പടിച്ചിട്ട് വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. പക്ഷേ സായി എന്ന് പറഞ്ഞ മത്സരാർത്ഥി ബിഗ് ബോസിനകത്ത് പോയപ്പോൾ ജാസ്മിൻ്റെ അച്ഛൻ പറഞ്ഞ ചില ഓഡിയോകൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. അതിൽ വ്യക്തമായി ഗബ്രിയെ തെറി വിളിച്ചിരിക്കുകയാണ്. മാത്രമല്ല സായിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവൻ അവിടെ ഗെയിം കളിക്കാൻ പോവുകയാണെങ്കിൽ ഗെയിം മാത്രം കളിക്കണം, പെണ്ണുങ്ങളുടെ പാവാടത്തുമ്പും തൂങ്ങിക്കൊണ്ട് നടക്കരുത് എന്ന്. ഇത് ഇപ്പോൾ ഗബ്രിയുടെ തെറ്റ് മാത്രമല്ല, അതുകൂടെ ഒന്ന് ആലോചിക്കണം, ജാസ്മിൻ്റെയും തെറ്റാണ്. അപ്പോൾ ഗബ്രിയെ മാത്രം അങ്ങനെ തെറി വിളിക്കുന്നത് അത്ര നല്ല സ്വഭാവമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഗബ്രി അടുത്ത് വരുമ്പോൾ ഈ ജാസ്മിനെ ഒരു ഡിസ്റ്റൻസ് പാലിക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെ ശ്രീതുവിൻ്റെ ദേഹത്ത് ആരും തൊട്ട് ആരും അവിടെ ഒന്നും ചെയ്യുന്നില്ല, നോറയുടെ അടുത്ത് പോലും ആരും പോകുന്നില്ല. അപ്പോൾ ജാസ്മിൻ്റെ പേരിലും നല്ല രീതിയിൽ തെറ്റുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടുന്നത് പുറത്ത് ഇത്രയ്ക്കും ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അകത്ത് പോയിട്ട് മോളെ നീ ഒന്നുമല്ല ധൈര്യമായിട്ട് കളിക്ക് എന്ന് കിടില ആക്ട് നടത്തിക്കൊണ്ട് വന്നത്. പിന്നെ അഫ്സലിന്റെ കാര്യം, അഫ്സൽ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള അവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതും എയർപോർട്ടിൽ വന്ന് കൊണ്ടുവിട്ടതും ടെഡി കൊടുത്തതും ഒക്കെ പച്ച നാടകമാണെന്ന് അഫ്സൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇമാതിരി അഭിനയം കാണിച്ച് വീട്ടുകാരും മോളും കാണത്തേയില്ല.